കൊല്ലത്തേക്കൊന്ന് വന്നാൽ Kollam punalur ഇൽ മുഖം മൂടി ധരിച്ചെത്തി മോഷണ ശ്രമം. ചാലക്കോട് മേഖലയിലെ 6 വീടുകളിലാണ് ആയുധധാരികളായ സംഘം മോഷണ ശ്രമം നടത്തിയത്. മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാനുള്ള ഭയത്തിലാണ് നാട്ടുകാർ. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. മുഖം മൂടി ധരിച്ചാണ് ആയുധധാരികളായ ആളുകൾ 6 വീടുകളിലാണെത്തി മോഷണ ശ്രമം നടത്തിയത്. ഒരിടത്തും വിജയിക്കാൻ സാധിച്ചില്ല എന്ന് തോന്നുന്നു. കയ്യിൽ മാരക ആയുധങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. മോഷണ ശ്രമം നടത്താനെത്തിയവരാണ്, ചെറുപ്പക്കാരാണ് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇപ്പോൾ നമുക്കൊപ്പം ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ് ദേവസ്യ, ഇത് കുറുവ സംഘമല്ല, മറ്റേതോ സംഘമാണ്. ഈ മോഷണ ശ്രമം മാത്രമേ നടത്തിയുള്ളൂ? എവിടെയെങ്കിലും മോഷണം നടത്തിയോ? പോലീസ് അന്വേഷണം നടത്തുന്നു. കയ്യിൽ മാരകായുധങ്ങളൊക്കെ കാണാമല്ലോ. ഇങ്ങനൊരു ടീം പുതിയതാണോ?
ഡോക്ടർ അരുൺകുമാർ, punalur ചാലക്കോട് പ്രദേശത്താണ് ഇത്തരത്തിലുള്ള മുഖമൂടി ധരിച്ചുള്ള ആയുധ സംഘങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവരെ കണ്ടാൽ തന്നെ പേടിയാകുന്നുണ്ട്. ഇവർ കുറുവാ സംഘമല്ല എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പോലീസിനൊരു സംശയം തോന്നിയത് ഇവർ ടാപ്പിംഗ് തൊഴിലാളികളാണോ എന്നുള്ളൊരു സംശയം അടക്കം പോലീസ് ആദ്യം മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ഈ മുഖംമൂടി ധരിച്ചുകൊണ്ട് ആയുധമായിട്ട് വരേണ്ട കാര്യമില്ല. മാത്രമല്ല അർദ്ധരാത്രിയിൽ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് വരേണ്ടതില്ല. ഈ പ്രദേശത്ത് റബ്ബർ തോട്ടങ്ങളും ഇല്ല. അങ്ങനെ അതുമല്ല എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി പോലീസ് ഈ സ്ഥലത്ത് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ചാലക്കോട് പ്രദേശത്ത് 6 വീടുകളുടെ വാതിലുകൾ കുത്തിപ്പൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊരു മോഷണ സംഘമാണെന്ന് തന്നെയുള്ള വിലയിരുത്തലിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ അടക്കം പോലീസ് രാത്രി ഉറക്കമൊഴിഞ്ഞുകൊണ്ട് പോലീസും നാട്ടുകാരും പരിശോധന നടത്തി. ഇന്ന് രാവിലെ അടക്കം നമുക്ക് ആ പ്രദേശത്ത് നിന്ന് അറിയാൻ കഴിഞ്ഞത് ഒരാൾ പോലും ഇന്ന് വന്നിട്ടില്ല. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നടത്തിയ മോഷണ ശ്രമങ്ങൾ 6 വീടുകളിലാണ്. ഇപ്പോൾ ആളുകൾക്ക് പുറത്തിറങ്ങാൻ ഭയമായി ഇരിക്കുകയാണ്. കാരണം ഇത്തരം ആയുധവും കൊണ്ട് മുഖംമൂടിയും ധരിച്ച് കണ്ടാൽ തന്നെ പേടിയാകുന്ന തരത്തിലുള്ള ആളുകളാണ് അർദ്ധരാത്രിയിലും പുലർച്ചെ സമയത്തൊക്കെ വീടിന് സമീപത്തൂടെ വരുന്നത്. അത് പോലീസുകാരോട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ പോലീസ് ഈ പ്രദേശത്ത് പട്രോളിംഗ് ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവർ കുറുവാ സംഘമല്ല, മറ്റൊരു മോഷണ സംഘം തന്നെയാണെന്നാണ് പോലീസിന്റെയും വിലയിരുത്തൽ. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, കുറുവ സംഘമല്ല, അതിലും മേലെയുള്ള സംഘമാണോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും നാട്ടുകാർക്ക് ഈ സ്ഥലത്തിറങ്ങാൻ ഇപ്പോൾ ഭയമാണ്.